കാച്ചിലുകളെക്കുറിച്ച് ബൈബിളിൽ എന്തെങ്കിലും പ്രതിപാദിച്ചിട്ടുണ്ടോ? ഇല്ലവേ ഇല്ല. kachil പോയിട്ട് കിഴങ്ങ് വർഗത്തെക്കുറിച്ചും പേരെടുത്ത് ഒരു പ്രതിപാദ്യ വിഷയം ഞങ്ങൾ കണ്ടിട്ടില്ല. ആരെങ്കിലും കണ്ടു കണ്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താം. എന്നാൽ കാച്ചിലുകൾക്ക് ബൈബിളിനെ കുറിച്ച് എന്തെങ്കിലും പറയുവാനുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. അത് അറിയുന്നതിന് മുമ്പ്, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് രസകരമായ ചില സംഭവങ്ങൾ ഈ kachil എന്ന കിഴങ്ങ് വർഗ വിളകളെക്കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. യു കെയിലെ വാർവിക് സർവകലാശാലയിലെ ഇസ്രയേലി യൂണിവേഴ്സിറ്റിയിലെ ആ ചില ഗവേഷകർ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ലോകത്തിലെ മനുഷ്യ ചരിത്രത്തിൽ ഉടലെടുത്ത നാഗരികതകളുടെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണമായ കൃഷി സമ്പ്രദായം എന്തായിരുന്നു എന്ന് അവർ ഗവേഷണം നടത്തുവാൻ തയ്യാറായി. അതിനെ സംബന്ധിച്ച് അവർ പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. അവരുടെ ഗവേഷണത്തിൽ അവർ കണ്ടെത്തിയത്, അവർ ആ ഗവേഷണത്തിന് വേണ്ടി ആർക്കിയോളജിക്കലും അതുപോലെ ഫോസിലുകളും ഒക്കെ ഒരുപാട് ഡേറ്റ, വിവിധ സ്ഥലങ്ങളിലെ ഡേറ്റകൾ അവർ കളക്ട് പഠിക്കുവാനിടയായി. അപ്പോൾ അവർ കണ്ടെത്തിയത് ഈ kachil ഉൾപ്പെടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ, നമുക്കറിയാം കപ്പ ചീനിയൊക്കെ കഴിഞ്ഞ ദിവസം കേരളത്തിലെ രണ്ട് കുട്ടികൾ വളർത്തിയ പശു ഈ കപ്പ ചീനിയുടെ ഭാഗങ്ങളിൽ നിന്ന് ചാകുവാനിടയായ വാർത്തകൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലെ നാഗരികതകൾ വളരെ ദുർബലമായിരുന്നു എന്നാണ് അവരുടെ കണ്ടെത്തൽ. അതിന് കാരണമായി അവർ പറയുന്നത് ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ ദീർഘനാൾ സൂക്ഷിച്ചു വെക്കുവാൻ കഴിയത്തില്ല, അതുകൊണ്ട് തന്നെ അതിനോടനുബന്ധിച്ചുള്ള അനുബന്ധ വ്യവസായങ്ങൾ രൂപപ്പെടുവാൻ തടസ്സമായി. അത് മൊത്തത്തിലുള്ള അവരുടെ സംസ്കാരത്തിൻ്റെ അഭിവൃദ്ധിക്ക് തടസ്സമായി എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. മറുഭാഗത്ത് ധാന്യവിളകൾ കൃഷി ചെയ്ത അരി, ഗോതമ്പ്, ബാർലി തുടങ്ങിയ ധാന്യവിളകൾ ക്യാഷ് ക്രോപ്സ് എന്നാണ് പറയുന്നത്. അവ സാമ്പത്തിക സ്രോതസ്സായി മാറി, അത് സമ്പന്നതയുടെ നിഴലായി മാറി. ധാന്യകൃഷി ചെയ്യുന്ന നാഗരികതകൾ നമുക്കറിയാം, മെസൊപ്പൊട്ടാമിയ, ബാബിലോൺ, അതുപോലെ തന്നെ ഈജിപ്റ്റ് ഒക്കെ വളരെ സമ്പന്നമായിരുന്നു. ആ നാഗരികതയൊക്കെ വളരെ സമ്പന്നതയായിരുന്നു. നമുക്കറിയാം, ഫറവോ രാജാവ് ക്ഷാമത്തെ നേരിടാൻ ബൈബിളിലെ യാക്കോബിന്റെ മകൻ യോസേഫിന്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചത്. പാഠികശാലയൊക്കെ ക്രമീകരിച്ചു. അപ്പോൾ എത്ര ആ ആർട്ടിഫാക്ട്സ് ഒക്കെ എത്ര കൃത്യമാണ്, ഇക്കണോമിക്സിന്റെ ഡാറ്റയൊക്കെ ബൈബിളിന്റെ ഫാക്റ്റുമായിട്ട് എത്ര യോജിക്കുന്നു എന്ന് നോക്കുക. ഈ ധാന്യവിളകൾ കൃഷി ചെയ്യുന്ന ഇടങ്ങളിൽ അതിനോടനുബന്ധിച്ചുള്ള വ്യവസായങ്ങൾ രൂപപ്പെടുവാനിടയായി. ഒന്നാമത് ഈ കൃഷിനിലങ്ങൾ ഒരുക്കുന്നതിനാവശ്യമായ മൃഗങ്ങൾ, കലപ്പ, അതുപോലെ തന്നെ ജല വെള്ളം കയറ്റാനും ഇറക്കുവാനുള്ള ജലചക്രം, അങ്ങനെയുള്ള അനുബന്ധ ഉപകരണങ്ങൾ നിർമ്മിക്കുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യേണ്ട ആവശ്യകത വന്നു. അതിനായി തന്നെ ഒരു വ്യവസായം രൂപപ്പെട്ടു.
മറ്റൊന്ന്, ഇതിനെ ഉപയോഗ ഇത് ഈ വക കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കൃഷിക്കാവശ്യമായി മൃഗങ്ങളെ ഉപയോഗിക്കുമ്പോൾ അതിനെ പരിപാലിക്കേണ്ട ഒരു ഗ്രൂപ്പ് അവിടെ രൂപപ്പെട്ടു വന്നു. അപ്പം മൃഗപരിപാലനം ഒരു വ്യവസായമായി വ്യവസായമായി അവിടെ രൂപപ്പെട്ടു. അതിൽ ഇതിൽ നിന്ന് ലഭിക്കുന്ന, ഈ കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന കച്ചിയും പിന്നെ തവിടുമൊക്കെ ഉപയോഗിച്ച് അതിനെ വളർത്താൻ വളരെ എളുപ്പമായി. മറ്റൊന്ന്, ഈ കൃഷി ചെയ്തു കഴിഞ്ഞ് അവ ദീർഘനാൾ സൂക്ഷിച്ചു വെക്കാമായിരുന്നു. അപ്പുറത്ത് കാച്ചിലും ചേമ്പും ചേനയും ചീനിയും ഒന്നും എന്ത് ചെയ്യാനൊക്കത്തില്ല, ദീർഘനാൾ സൂക്ഷിച്ചു വെക്കാൻ സാധ്യമല്ല. എന്നാൽ ഇവിടെ നെല്ലങ്ങനെയല്ല, ഗോതമ്പ് അങ്ങനെയല്ല, അവ ദീർഘനാൾ സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാമായിരുന്നു. അപ്പോൾ അതിനെ പുഴുകി കുത്തുവാനും അതിനെ സംസ്കരിക്കുവാനുമുള്ള വ്യവസായം രൂപപ്പെട്ടു. നമുക്കറിയാം, പൂർവ്വകാലങ്ങളിൽ നമ്മുടെ നാട്ടുകളിൽ നെല്ല് പുഴുക്കെന്ന് പറയുന്ന ഒരു കുടിൽ വ്യവസായം ഉണ്ടായിരുന്നു. ഇന്നത് നാമാവേശമായെന്നാണ് എൻ്റെ അറിവ്. ഇന്നത് വലിയ വൻകിട മില്ലുകൾ കൈകാര്യം ചെയ്യുകയാണ്. പണ്ട് പല കുടുംബങ്ങളും അവരുടെ ജീവസന്ധാരണം നടത്തിക്കൊണ്ടിരുന്നത് നെല്ല് പുഴുകിയാണ്. അപ്പം നെൽപ്പുഴുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് കൃഷി ചെയ്യാത്തവരാണെങ്കിലും നെല്ല് അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട്, കൃഷിക്കാരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അവർ നെല്ല് പുഴുങ്ങി മറ്റുള്ളവർക്ക് വിൽക്കുമായിരുന്നു. അതൊരു ജീവിത മാർഗമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള വ്യവസായങ്ങൾ രൂപപ്പെട്ടു. മറ്റൊന്ന്, ഈ നെല്ലുകൾ, ഈ ധാന്യവിളകൾ അത് സൂക്ഷിച്ചു വെക്കേണ്ട പാണ്ടികശാല ആവശ്യമായി. നമുക്കറിയാം, പത്തായം, അറ എന്നൊക്കെ പറയുന്ന ആ വലിയ മര ഉപകരണങ്ങൾ അതൊക്കെ ആവശ്യമായി വന്നു. അപ്പോൾ അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടം ജനന്മാർ. മറ്റൊന്ന്, ഈ വലിയ പാണ്ടികശാലയുടെ നിർമ്മാണവും അതിൻ്റെ സംരക്ഷണത്തിനും ഒക്കെ വേറൊരു ഗ്രൂപ്പ് ആവശ്യമായി വന്നു. മൊത്തത്തിൽ കൃഷിയുമായിട്ട് നേരിട്ട് ബന്ധമില്ല എങ്കിൽ കൂടിയും ആ ജനസമൂഹത്തിൻ്റെ പൊതുവായ സാമ്പത്തികവും സാമൂഹികവുമായ ഉന്നമനം ഉണ്ടാകുവാൻ ഈ ധാന്യ കൃഷി സഹായകമായി എന്നാണ് അവരുടെ കണ്ടെത്തൽ. അപ്പോൾ ഈ മൊത്തത്തിലുള്ള ഈ കൃഷിയുമായി ബന്ധപ്പെട്ട അനുബന്ധ വ്യവസായങ്ങളെല്ലാം ഏകോപിപ്പിച്ച് നടപ്പിലാക്കുവാൻ, സുഗമമായി നടപ്പിലാക്കുവാൻ ഭരണ സംവിധാനം ആവശ്യമായി വന്നു. അതിന് ഭരണാധികാരികൾ ആവശ്യമായി വന്നു. അങ്ങനെയാണ് ശക്തരായ ഭരണാധികാരികൾ രൂപപ്പെട്ടത് എന്നാണ് ഇവരുടെ നിഗമനം. അപ്പൊ ഇങ്ങനെയാണ് kachil ഉൾപ്പെടെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, പൊട്ടറ്റോ, കസാവ, ഇതെല്ലാം ഉൾപ്പെട്ട കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളെക്കാൾ വേറൊരു രസകരമായ കാര്യം എന്ന് പറയുന്നത്, ലോകത്തെ കൂടുതൽ പേരുടെ, ധാരാളം ആൾക്കാരുടെ പട്ടിണി മാറ്റുന്നത് കിഴങ്ങ് വർഗ്ഗമാണെന്നാണ് അവർ പറയുന്നത്. എങ്കിൽ കൂടിയും അതൊരു സാമ്പത്തിക ശക്തിയായി അവരെ ഉയർത്തി ഇല്ല എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്.
ധാരാളം സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നുള്ളത് കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. എവിടെയും കരയിലും കൃഷി ചെയ്യാം, നിലങ്ങൾ അതായത് താഴ്ന്ന സ്ഥലങ്ങളിലും ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്യാം. പക്ഷേ നെല്ല് ഗോതമ്പൊക്കെ അങ്ങനെ മലയിലോ അല്ലെങ്കിൽ കരയിലോ എങ്ങും കൃഷി ചെയ്യാനൊക്കത്തില്ല. അതിന് താഴ്ന്ന നിലം, നീരോട്ടമുള്ള നിലം, ധാരാളം വെള്ളമുള്ള സ്ഥലങ്ങൾ ഒക്കെ ആവശ്യമാണ്. അപ്പോൾ പരി ധാന്യവിളകൾക്ക് പരിമിതമായ സ്ഥലങ്ങളാണ് ഉള്ളതെങ്കിലും സാമ്പത്തിക അഭിവൃദ്ധിക്ക് അവ വലിയ പ്രധാന പങ്ക് വഹിച്ചു എന്നാണ് അവരുടെ കണ്ടെത്തൽ. അപ്പൊ ഇതാണ് ഒരു വസ്തുത. മറ്റേ രണ്ടാമത്തെ കാര്യം, ചൈനീസ് സർക്കാർ ഈയിടെ പറഞ്ഞിരിക്കുന്നത് അവിടുത്തെ ആഹാര പ്രധാന ആഹാരം നെല്ലും ഗോതമ്പും ഒക്കെയാണ്, എങ്കിലും കിഴങ്ങുവർഗ കൃഷി അഭിവൃദ്ധിപ്പെടുത്തണം, ജനങ്ങൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ ധാരാളമായി ഉപയോഗിക്കും. കാരണം എന്താണെന്നറിയാമോ? അത് ആരോഗ്യത്തിന് ഗുണകരമാണ്. ആരോഗ്യ പരിപാല പരിപാലനത്തിന് കിഴങ്ങ് വർഗ്ഗങ്ങൾ എത്ര അത്യുത്തമമായിരുന്നു എന്ന് നമ്മുടെ പൂർവ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പൂർവികരോട് ചോദിച്ചാൽ അറിയാം. അവർ പറഞ്ഞിട്ടുണ്ട്, ആ ധാന്യ ആ ധാന്യവിളകളേക്കാൾ ആ പുഴുക്കെന്ന് പറയുന്ന കപ്പയും കാച്ചിലും എല്ലാം കൂടി വിട്ട് ഒന്നിച്ച് പുഴുങ്ങി കാന്താരി മുളകും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ആ ആരോഗ്യകരമായ ശീലം നമുക്കുണ്ടാകണമെന്നാണ് ചൈനയിൽ നടക്കുന്ന സംഭവത്തിൽ കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് രണ്ടാമത്തെ. മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്, അവിടാണ് നമ്മുടെ പ്രതിവാദ വിഷയം ഇരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഡൈനോസർ മുട്ടകൾ കിട്ടി കിട്ടിയ ഒരു സംഭവം നമ്മൾ ഈയിടെ വായിച്ചു. ഡൈനോസർ മുട്ട കുലദേവതയായി പൂജിച്ചിരുന്ന വാർത്ത നമ്മൾ ഈയിടെ കേട്ടതാണ്. അതുപോലെ ഒരു ഖനനത്തിൽ കൂടെ രാജസ്ഥാനിൽ രണ്ട് കാച്ചിലിന്റെ ഇലകൾ കിട്ടിയിട്ടിരിക്കുകയാണ്. ആ ഇലകൾ നാൽപ്പത്തഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മയോസിൻ കാലഘട്ടത്തിലെ ആ സ്ഥലങ്ങളിലാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് അവരുടെ അവകാശവാദം. എന്നിട്ട് അതിലവർ കണ്ടെത്തിയ ഫാക്റ്റുകൾ എന്ന് പറയുന്നത്, ഇന്ത്യയും ആഫ്രിക്കയും ആഫ്രിക്കയിലാണ് ഈ കാച്ചിലുകളെ പോലെയുള്ള കൃഷികൾ നടക്കുന്നത്. അപ്പോൾ പണ്ട് ഇന്ത്യയും ആഫ്രിക്കയൊക്കെ ഒരു ഒറ്റ ഭൂഖണ്ഡമായി ഭൂഖണ്ഡമായിരുന്നുവെന്നും പ്ലേറ്റോണിക് ചലനം മൂലം വിഭജിച്ച് അകന്നു മാറി യുറാസിയൻ എന്നൊക്കെ പറയുന്ന ആ ഭൂവിഭാഗവുമായി ചേർന്ന് അങ്ങനെ ഏഷ്യ ഭൂഖണ്ഡം രൂപപ്പെട്ടു. അപ്പോൾ ആ കാച്ചിലിൻ്റെ ഇല, ആ ഫോസിൽ, ആ ചുണ്ണാമ്പ് ആ പാറയിൽ നിന്നാണ് ആ ഫോസിലുകൾ അവർക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് അവർ കണ്ടെത്തിയത് എന്താണെന്നറിയാമോ? പണ്ട് ആഫ്രിക്കയും ഇന്ത്യയും ഒന്നിച്ചു നിന്ന വിഭാഗമായിരുന്നു. കാരണം ഈ കാച്ചിലിൻ്റെ ഇലയാണ്. അതായത് ആഫ്രിക്കയിലും കാച്ചിൽ കൃഷി നടക്കുന്നു, അവിടെ നിന്നാണ് ഈ ഭൂവിഭാഗം അകന്നു, ഇവിടെയും കാച്ചിലിൻ്റെ ഇല കിട്ടി. അപ്പോൾ മുമ്പ് ഇത് ഒന്നിച്ച് കൂടിയിരുന്ന സ്ഥലമായിരുന്നു. എന്നായിരുന്നു കൂടിയിരുന്നത്? നാൽപ്പത്തഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ ഇത്രയും വലിയ ഗവേഷണം നടത്തി അവർ അങ്ങനെ ഭൂവിഭാഗം ഒന്നിച്ചായിരുന്നു, പിന്നെ അത് അകന്നു മാറി ഏഷ്യാ ഭൂഖണ്ഡമായി മാറി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ നമ്മളിവിടെ കണ്ടെത്തുന്നത് വേറെ ചില കാര്യങ്ങളുമുണ്ട്. അതാണ് ശ്രോതാക്കളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ താല്പര്യപ്പെടുന്നത്.
നാൽപ്പത്തഞ്ച് ലക്ഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടും, നാൽപ്പത്തഞ്ച് ദശലക്ഷം വർഷം കഴിഞ്ഞിട്ടും മേവോസിൻ കാലഘട്ടത്തിലെ കാച്ചിലിൻ്റെ ഇലയും ഇന്ന് കാണപ്പെടുന്ന കാച്ചിലിൻ്റെ ഇലയുമായി അങ്ങനെ പ്രത്യേകിച്ചൊരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. ചെടിയാണ് അന്നും kachil വള്ളിച്ചെടിയാണ്. അന്നത്തെ കാച്ചിലിൻ്റെ ഇലയും ഇന്നത്തെ കാച്ചിലിൻ്റെ ഇലയും ഒരുപോലാണ്. ഇതെന്തിൻ്റെ ലക്ഷണമാണ്? അപ്പൊ കാച്ചിലിന് സാരമായ പരിണാമം സംബന്ധിച്ചില്ല, സംഭവിച്ചില്ല എന്നാണ് ഇവിടെ നമ്മൾ കണ്ടെത്തുന്നത്. ഇത് എത്ര പേർ ശ്രദ്ധിച്ചു എന്ന് ആ ഹിന്ദു പത്രത്തിലാണ് ഈ വാർത്ത. എത്ര പേർ ഇത് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞങ്ങൾ വായിച്ചപ്പോൾ, ഞങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ കാച്ചിലുകൾക്ക് ഒരു പരിണാമവും ഇത്ര ലക്ഷം വർഷം നടന്നിട്ടും കഴിഞ്ഞിട്ടും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? എന്താണ് നാം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ധാരാളം സമയം കിട്ടിയാൽ പ്രകൃതിയുടെ പ്രഷർ കൊണ്ട് ഇവയ്ക്ക് മാറ്റമുണ്ടാകേണ്ടതായിരുന്നു. kachil മുല്ലയായി മാറണമായിരുന്നു, kachil മാവായി മാറണമായിരുന്നു, kachil കിഴങ്ങ് വർഗമല്ല, അത് വേറെ എന്തെങ്കിലും വർഗമായി മാറണമായിരുന്നു. പക്ഷേ kachil അന്നും ഒരു വള്ളിച്ചെടിയാണ്, ഇന്നും ഒരു വള്ളിച്ചെടിയാണ്. kachil മറ്റൊന്നായി മാറിയില്ല. അതായത് ബൈബിളിൽ ദൈവം അതത് തരം ജീവജാലങ്ങളെ സൃഷ്ടിച്ചപ്പോൾ, സസ്യങ്ങളെ സൃഷ്ടിച്ച കാലഘട്ടത്തിൽ കാച്ചിലിനെ കാച്ചിലായി, അല്ലെങ്കിൽ കിഴങ്ങ് വർഗങ്ങളെ കിഴങ്ങ് വർഗമായി തന്നെയാണ് സൃഷ്ടിച്ചത് എന്നതിൻ്റെ തെളിവായിട്ടാണ് ഞങ്ങൾ ഈ വസ്തുതയെ, ഈ ഫോസിൽ ഇലകളെ ഞങ്ങൾ നോക്കിക്കാണും. മറ്റൊരു വസ്തുത, ഈ രണ്ട് kachil ഇലകൾ ഫോസിലാകുന്നതിന് ചില പ്രത്യേക കണ്ടീഷൻസ് അപ്ലൈ ആകേണ്ടതായിട്ടുണ്ട്. ഒന്ന്, പഴുത്ത ഇല പൊഴിഞ്ഞ് വീണ് ഫോസിലായാൽ അതിൽ നിന്ന് ഇങ്ങനെ ഒരു പരിശോധന നടത്തുവാൻ നമുക്ക് ആർക്കിയോളജിസ്റ്റുകൾക്ക് സാധ്യമല്ല എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഉണങ്ങിയ ഇലയ്ക്കും സാധ്യമല്ല. അതിന് പച്ച ഇല തന്നെ വേണം. ഈ പച്ച ഇലയുടെ പ്രത്യേകത എന്താ? പച്ച ഇല ഈ തണ്ടെ തുടരുമ്പോഴാണല്ലോ പച്ചയായിട്ട് തുടരുന്നത്. ആ പച്ച ഇല വെള്ളത്തിന്റെ സമ്പർക്കം വരുമ്പോൾ അതിലെ സൂക്ഷ്മദ്വാരങ്ങൾ വെള്ളം വലിച്ചെടുത്ത് അവ ഫ്ലാറ്റായിട്ട് ചുരുളാതെ നിവർന്ന് തന്നെ നിൽക്കും. ഇത് പെട്ടെന്ന് തന്നെ സെഡിമെന്ററി റോക്കുവാൻ്റെ അകപ്പെടുമ്പോൾ ഓക്സിഡേഷന് വിധേയമാകാത്ത ആ പ്രത്യേക സാഹചര്യത്തിൽ ഇത് ഫോസിലായി തീരും. അങ്ങനെ ഫോസിലായ വെള്ളം കുടിച്ച് നിവർന്നു നിൽക്കുന്ന ആ ഇല ഫോസിലായാൽ മാത്രമേ പൂർവ്വകാലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കൂ എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്, നോഹയുടെ ജലപ്രളയ കാലഘട്ടത്തിൽ കാച്ചിലിൻ്റെ ഇല ഈ വെള്ളമായിട്ട് സമ്പർക്കത്തിൽ വന്നു. അവിടെ ഉണ്ടായ ഭൂഗർഭങ്ങളുടെ അടിസ്ഥാനങ്ങൾ ഇളകുന്ന സംഭവങ്ങളൊക്കെ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത് വെള്ളത്തിൻ്റെ മുകളിൽ കിടന്ന് ദ്രവിക്കാതെ, ബാക്ടീരിയയും മറ്റ് തിന്ന് നശിപ്പിക്കാതെ, മറ്റ് ജീവ ജീവികളൊന്നും തിന്ന് നശിപ്പിക്കാതെ, ദ്രവിച്ചു പോകാതെ, അളിഞ്ഞു പോകാതെ, വളരെ നിമിഷങ്ങൾക്കുള്ളിൽ ഓക്സിഡേഷൻ നടക്കാത്ത നിലയിലുള്ള ഒരു പ്രത്യേക ചേമ്പറിൻ്റെ അകത്ത് ചുണ്ണാമ്പ് സ്തരങ്ങൾക്കുള്ളിൽ ഇത് അകപ്പെടുകയാണ്. അപ്പൊ ചുണ്ണാമ്പ് സ്തരങ്ങളുടെ ഉള്ളിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് അകപ്പെട്ട ഈ പ്രത്യേക ഇല, പച്ചയില, വെള്ളം കുടിച്ച പച്ചയില അവിടെ ഫോസിലൈസ് ആകുവാണ്. ആ ഫോസിലൈസ് ആകുന്നത് കൊണ്ട് അവ ദ്രവിക്കുന്നില്ല, ദ്രവിക്കാനുള്ള സാഹചര്യം അവിടെ ഇല്ലാതാകുകയാണ്. ഈ ഇലയാണ് രാജസ്ഥാനിൽ കണ്ടെത്തിയത്. ഇത് നമ്മളോട് പറയുന്ന ഒരു കാര്യം, ആഫ്രിക്കയുടെ ആഫ്രിക്കയുമായി ഇന്ത്യ ചേർന്നിരുന്നു എന്ന് മാത്രമല്ല, പിന്നെയോ ലോകമെമ്പാടുമുള്ള ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നോഹയുടെ കാലത്തെ ജലപ്രളയം സത്യമാണെന്ന് തെളിയിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. ഈ രണ്ട് കാച്ചിലിലകൾ സൂചിപ്പിക്കുന്നത് ബൈബിളിൽ പ്രതിപാദിച്ച നോഹയുടെ ജലപ്രളയം ആഗോള ജലപ്രളയമായിരുന്നുവെന്നും ആ കാലഘട്ടത്തിന് ശേഷമാണ് ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ പിളർന്നു, ആഴങ്ങൾ പിളർന്നു, ആഴിയുടെ അഗാധം പിളർന്നു, അങ്ങനെ മുകളിൽ നിന്ന് വെള്ളം വീണു, അങ്ങനെ താഴെ നിന്ന് വെള്ളം പൊങ്ങി, അങ്ങനെ ആകമാനമുള്ള ഭൂസ്തരങ്ങളുടെ ചലനവും ഒക്കെ സംഭവിച്ച ഒരു പ്രത്യേക കാലഘട്ടം. അങ്ങനെ രൂപപ്പെട്ടതാണ് ഈ ഇലകളെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഇലകൾ അതുകൊണ്ട് നോഹയുടെ ജലപ്രളയത്തെ ന്യായീകരിക്കുന്ന രണ്ട് ശക്തമായ തെളിവുകളാണെന്ന് മാത്രം ഞങ്ങൾ പറയുവാൻ താല്പര്യപ്പെടുക. അപ്പം ഈ ഇലകൾ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ഒന്ന്, ഇത് പരിണമിച്ചില്ല എന്ന്, ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും kachil പരിണമിച്ചില്ല എന്നും നോഹയുടെ ജലപ്രളയത്തിന്റെ തെളിവാണെന്നും, മൂന്നാമത് ഈ സസ്യം അതിജീവിച്ചത് ലക്ഷക്കണക്കിന് മുൻപ് അനവധി സസ്യജാലങ്ങൾ വംശനാശം ഭവിച്ചുപോയി. പക്ഷേ ഈ kachil ഇന്നും നമ്മുടെ നാടുകളിൽ, ഏഷ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഒക്കെ വളരുന്നു. അതെങ്ങനെ സർവൈവ് ചെയ്തു ഈ ആഗോള ജലപ്രളയം? ആഗോള ജലപ്രളയ കാലഘട്ടത്തിൽ ഈ ഭൂമിയിലെ ജീവജാലങ്ങൾ, സസ്യങ്ങൾ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളെല്ലാം കടപുഴകി ഒഴുകുമ്പോൾ ആ കുന്ന് ആ ചപ്പ് ചവറുകളായി വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ ഒഴുകി നടക്കുമ്പോൾ ഏതെങ്കിലും കാച്ചിലിൻ്റെ വള്ളിയും കുടുങ്ങിക്കാണും. അതിലുണ്ടായിരുന്ന കിഴക്ക, ഈ കാച്ചിലിൻ്റെ കിഴക്ക ഈ മാലിന്യ കൂമ്പാരത്തിന്റെ മുകളിൽ ഉടക്കി കിടക്കുക.
ചില ശാസ്ത്രജ്ഞരുടെ അവകാശവാദം ജലപ്രളയം മുഴുവൻ ഭൂമിയെ മൂടുന്നത് ഏഴ് മാസം വരെയാണെന്നാണ്. അപ്പോൾ ഏഴ് മാസം വരെ ഈ ജീവജാലങ്ങൾക്ക്, കാച്ചിൽ ഉൾപ്പെടെയുള്ള ഇതര സസ്യങ്ങൾക്ക് അതിജീവിക്കുവാൻ ഈ കുപ്പ കൂനകൾ മതിയായി. അനവധി സസ്യങ്ങളുടെ വിത്തുകൾ ഈ കുപ്പക്കൂനകളുടെ ഈ വെള്ളത്തിന് മുകളിൽ ഒഴുകി നടക്കുന്ന ആ കുപ്പ കൂനകളുടെ മുകളിൽ കിടന്ന് സർവൈവ് ചെയ്യാം. വളരെ ഈസിയായിട്ട് സർവൈവ് ചെയ്യാം. അങ്ങനെ കാച്ചിലും സർവൈവ് ചെയ്തു. ലക്ഷക്കണക്കിന് വർഷം കഴിഞ്ഞു എന്ന് പറയുമ്പോഴും ഇന്നും kachil നമ്മുടെ ആഗോള ജലപ്രളയം ഉണ്ടായിട്ടും kachil സർവൈവ് ചെയ്തു. kachil ഇന്ന് നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നു. ചുരുക്കത്തിൽ കാച്ചിലുകളെ സംബന്ധിച്ചും കിഴങ്ങ് വർഗ്ഗങ്ങളെക്കുറിച്ചും ഇതര സസ്യങ്ങളെക്കുറിച്ചും ഒക്കെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ദൈവം ആദിയിൽ സസ്യങ്ങളെ സൃഷ്ടിച്ചപ്പോൾ അതത് തരം സസ്യങ്ങളെ സൃഷ്ടിച്ചു. അവയുടെ ഉള്ളിൽ തന്നെ ഓരോരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ചെറുത്തു നിൽക്കുവാൻ ഉതകുന്ന മെക്കാനിസത്തോടു കൂടിയാണ് അവയെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവ അതത് കാലത്തിൻ്റെ ആ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഉള്ള ചില ചില രൂപമാറ്റങ്ങൾ അവയ്ക്ക് സംഭവിക്കും. എന്നാൽ ഒരിക്കലും ഒരു kachil ഒരു മാവായി പരിണമിച്ചതിൻ്റെ ഒരു ഫോസിൽ തെളിവും ലഭിച്ചിട്ടില്ല. ഒരു കാച്ചിലും ഒരു പ്ലാവായി മാറിയതിൻ്റെ ഒരു ഫോസിൽ തെളിവും ലഭിച്ചിട്ടില്ല. അത് മാത്രം പറഞ്ഞ് ഞങ്ങളുടെ വാക്കുകൾ ഞങ്ങൾ ചുരുക്കുന്നു. ദൈവം ഈ വചനങ്ങളാൽ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.